നിലവിൽ പോലീസിനെ ആക്രമിച്ച കേസിൽ ജയിലിൽ കഴിയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വ്യാജ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച ഒരു പ്രവചനമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രവചനം നടത്തിയത് ഇപ്പോൾ congress നേതാവായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ കേരളീയ സമൂഹം ഏറെ ബഹുമാനിക്കുന്ന സാക്ഷാൽ ചെറിയാൻ ഫിലിപ്പാണ്. ചെറിയാൻ ഫിലിപ്പ് നടത്തിയ പ്രവചനം, രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് നടത്തിയ പ്രവചനം കേട്ടാൽ ഒരൽപ്പം സർക്കാസ്റ്റിക്കായി തോന്നുമെങ്കിലും അത് വിശദീകരിക്കാനായി ചില ചരിത്ര സംഭവങ്ങൾ കൂടി ചെറിയാൻ ഫിലിപ്പ് അതിനൊപ്പം ചേർത്തിട്ടുണ്ട്. ഒരു Facebook കുറിപ്പിലൂടെ ആയിരുന്നു ചെറിയാൻ ഫിലിപ്പിന്റെ ഈ പ്രവചനം. ആ പ്രവചനം മറ്റൊന്നുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രി. നിങ്ങൾ കേട്ടത് ശരിയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രി. ഇത് പറഞ്ഞത് സാക്ഷാൽ ചെറിയാൻ ഫിലിപ്പാണ്. ചെറിയാൻ ഫിലിപ്പ് ഇത് വിശദീകരിച്ചുകൊണ്ട് ഒരു ചെറിയ Facebook പോസ്റ്റ് തന്നെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ Facebook പോസ്റ്റ് ഒന്ന് പരിശോധിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഭാവി മുഖ്യമന്ത്രി Cherian Philip. C P M ഭരണകൂടം കള്ളക്കേസിൽ കുടുക്കി ക്രൂരമായി വേട്ടയാടിയാൽ യൂത്ത് congress പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഭാവിയിൽ kerala മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ട്. മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് ബംഗാളിൽ സി പി എം ഭരണത്തിൽ നിഷ്ഠൂരമായ പോലീസ് വേട്ടയ്ക്കും ഗുണ്ടാ ആക്രമണത്തിനും ഇരയായ അന്നത്തെ യൂത്ത് congress പ്രസിഡന്റ് മമതാ ബാനർജി പിന്നീട് ബംഗാൾ മുഖ്യമന്ത്രിയായത് ചരിത്രത്തിന്റെ തിരിച്ചടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ സി പി എം ഭരണകാലത്ത് പോലീസിന്റെയും എതിരാളികളുടെയും ആക്രമണത്തിന് വിധേയരായ അന്നത്തെ youth Congress president A K ആന്റണിയും കെ എസ് യു പ്രസിഡന്റ് ഉമ്മൻചാണ്ടിയും kerala മുഖ്യമന്ത്രിമാരായി. സി പി എം കിരാത വാഴ്ചയാണ് കോൺഗ്രസിൽ ഒരു യുവജന മുന്നേറ്റത്തിന് അന്ന് വഴിയൊരുക്കിയത്. ചുവപ്പ് ബംഗാൾ ആവർത്തിക്കുമെന്ന് പണ്ട് മുദ്രാവാക്യം മുഴക്കിയിരുന്ന kerala ത്തിലെ സി പി എമ്മുകാർ ബംഗാളിലെ പോലെ ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്കാണ് നീങ്ങുന്നത്. kerala ത്തിൽ യൂത്ത് കോൺഗ്രസും കെ എസ് യുവും ഭരണകൂട ഭീകരതയ്ക്കെതിരെ പോരാടി കരുത്താർജിക്കുകയാണ്. അവരാണ് കോൺഗ്രസിന്റെ ഭാവിയുടെ പ്രതീക്ഷ. ഇങ്ങനെ അവസാനിക്കുന്നു ചെറിയാൻ ഫിലിപ്പിന്റെ Facebook പോസ്റ്റ്. ചെറിയാൻ ഫിലിപ്പ് ആ ചരിത്ര സംഭവങ്ങൾ കൂടി വിശദീകരിച്ചില്ലായിരുന്നുവെങ്കിൽ ചെറിയാൻ ഫിലിപ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെ ട്രോളുകയാണെന്ന് തൊണ്ണൂറ് ശതമാനം കോൺഗ്രസ്സുകാരും വിശ്വസിച്ചേനെ. അതുകൊണ്ട് തന്നെയാകണം രാഹുൽ മാങ്കൂട്ടത്തിനെ മമതാ ബാനർജിയുമായും ഉമ്മൻചാണ്ടിയുമായും എ കെ ആന്റണിയുമായൊക്കെ താരതമ്യപ്പെടുത്താൻ സാക്ഷാൽ ചെറിയാൻ ഫിലിപ്പ് മുതിർന്നത്. പക്ഷേ ചെറിയാൻ ഫിലിപ്പ് മറന്നുപോകുന്നൊരു കാര്യമുണ്ട്.
ഈ പറയുന്ന മമതാ ബാനർജി ആയാലും ഉമ്മൻചാണ്ടി ആയാലും എ കെ ആന്റണി ആയാലും അവരുടെ എല്ലാം രാഷ്ട്രീയ എതിരാളികൾ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവരെല്ലാം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന നേതാക്കളാണ്. അത്തരത്തിൽ എന്ത് ജനകീയതയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് അവകാശപ്പെടാനുള്ളത്? സ്വന്തം സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാകാൻ അനുചരന്മാരെ കൊണ്ട് വ്യാജ ഇലക്ഷൻ I D ഉണ്ടാക്കി ആ വ്യാജ ഇലക്ഷൻ I D വോട്ടാക്കി മാറ്റി സംസ്ഥാന പ്രസിഡന്റായി എന്ന ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ ഉമ്മൻചാണ്ടിയുമായും എ കെ ആന്റണിയുമായി താരതമ്യപ്പെടുത്തുന്നത് ആ മനുഷ്യരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ചെറിയാൻ ഫിലിപ്പിന്റെ ഈ പ്രവചനം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ കോടതിയിലെ ചില തമാശകൾ ഓർത്തെടുക്കേണ്ടതായുള്ളത്. അതിലേറ്റവും പ്രധാനം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള തമാശയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മുമ്പൊരിക്കൽ മാധ്യമങ്ങളോട് പറഞ്ഞത് എന്നെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം വന്നാൽ എനിക്ക് നെഞ്ചുവേദന വരില്ല എന്ന്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് അതിനേക്കാൾ വലിയ രോഗമാണ് വന്നത്. കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകർ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിന് രക്തം കട്ട പിടിക്കുന്ന രോഗമുണ്ട് എന്നാണ്. രക്തം കട്ട പിടിക്കുന്ന രോഗമുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ കോടതി രണ്ടു വട്ടം മെഡിക്കൽ പരിശോധനയ്ക്ക് വിട്ടു. ഒരു തവണ എസ് പി പോർട്ട് ആശുപത്രിയിൽ, മറ്റൊരു തവണ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ. ഇരു പരിശോധനകളിലും രാഹുൽ മാങ്കൂട്ടത്തിന് രോഗമില്ല എന്ന് മാത്രമല്ല, മെഡിക്കലി ഫിറ്റാണെന്ന് കൂടി തെളിയുകയുണ്ടായി. ജയിലിൽ പോകാൻ മടിച്ച് ഇല്ലാത്ത രോഗത്തിന് കള്ള ഡോക്യുമെന്റ്സ് ഹാജരാക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് ചെറിയാൻ ഫിലിപ്പ് കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രി എന്ന് വിളിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ സമാധാനപരമായ ഒരു സമരം നടത്തിയതിന്റെ പേരിലല്ല ഇപ്പോൾ ജയിലിൽ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ജയിലിൽ കഴിയുന്ന സമരത്തെക്കുറിച്ച് കോടതി നടത്തിയ ചില നിരീക്ഷണങ്ങളുണ്ട്. അത് ഏറ്റവും പ്രധാനം, ഇതൊരു നിയമവിരുദ്ധമായ സംഘം ചേരലായിരുന്നു എന്ന് കോടതി നിരീക്ഷിക്കുകയുണ്ടായി. അതിന് കാരണമായി കോടതി പറഞ്ഞത് പട്ടികളും മരക്കഷ്ണങ്ങളുമായി സമരത്തിന് വരുന്നത് എങ്ങനെയാണ് ജനാധിപത്യ സമരമായി കണക്കാക്കാൻ കഴിയുക എന്നാണ്. ഇങ്ങനെ അക്രമ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന, വ്യാജ I D card നിർമ്മിക്കുന്ന, എല്ലാ കൊള്ളരുതായികകളും ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ്സുകാർക്ക് കുടപിടിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രി എന്ന് പറയുന്നതിന് മുമ്പ് ചെറിയാൻ ഫിലിപ്പ് ഒരു വട്ടം കൂടി ചിന്തിക്കുന്നത് നന്നായിരിക്കും.